Hi friends, welcome to Competitive Cracker. ഞാൻ ആശാ ബിനേഷ്. Set exam എനിക്കറിയാം ഒരുപാട് പേര് എന്താണ് PG കഴിഞ്ഞു, BEd കഴിഞ്ഞു, ഇനി അവിടെ എഴുതാൻ പറ്റുന്ന ഏറ്റവും വലിയ എക്സാം BEd കഴിഞ്ഞ കാറ്റഗറിയിലുള്ള ഉദ്യോഗാർത്ഥികൾക്ക് സെറ്റാണ്. സെറ്റ് എഴുതിയെടുത്താൽ പിന്നെ ബാക്കിയുള്ള ഒരു എക്സാമും എഴുതണ്ട, നമ്മുടെ KTET വേണ്ട, CTET എഴുതിയെടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ഉദ്യോഗാർത്ഥികൾ സെറ്റിന് വേണ്ടി ട്രൈ ചെയ്യാറുണ്ട്. കഴിഞ്ഞ തവണത്തെ സെറ്റിൻ്റെ എങ്ങനെയാണ് സെറ്റ് ഏതൊക്കെ ജില്ലയിൽ എന്തൊക്കെ സംഭവിച്ചു എന്നറിഞ്ഞു കഴിഞ്ഞാൽ ഇത്തവണ പഠിക്കുന്നവർക്ക് അതൊരു ഉപകാരപ്രദമാകും അല്ലേ? സെറ്റ് എക്സാം കഴിഞ്ഞ പ്രാവശ്യം എന്താ സംഭവിച്ചത് നോക്കിക്കേ. കഴിഞ്ഞ തവണത്തെ ഡിസ്ട്രിക്ട് വൈസ് പാസ് പെർസെൻറ്റേജ് ആണ് സെറ്റ് ജാനുവരി 2025-ലെ 2025-ൽ വന്ന റിസൾട്ട് പ്രകാരമുള്ള ആദ്യത്തെ റിസൾട്ട് പ്രകാരമുള്ളതാണ്. നോക്കിക്കേ, ട്രിവാൻഡ്രം ജില്ലയിൽ 2209 പേര് അപ്ലൈ ചെയ്തു. എല്ലാ വിഷയങ്ങൾക്കും കൂടി അപ്ലൈ ചെയ്തപ്പം അതിൽ 532 പേര് മാത്രമാണ് പാസ്സായിരിക്കുന്നത്. അതിനർത്ഥം 24.08 പേര് മാത്രം പെർസെൻറ്റേജ് ആണ് ആ ജില്ലയിൽ കിട്ടിയിരിക്കുന്നത്. ഹയസ്റ്റ് പെർസെൻറ്റേജ് ഉള്ള ഒരു ജില്ലയാണ് 24-ൽ പോകുന്ന 3 ജില്ലകളാണുള്ളത്. അതിലൊരു ജില്ല എന്താണ്? നമ്മുടെ തിരുവനന്തപുരവും, മറ്റൊരു ജില്ല എന്ന് പറയുന്നത് നമ്മുടെ കോഴിക്കോടും, മറ്റൊരു ജില്ല എന്താണ്? നമ്മുടെ മലപ്പുറവുമാണ്. അപ്പോൾ ഹയസ്റ്റ് പെർസെൻറ്റേജ് ഉള്ള ജില്ലകളിലെ ആദ്യത്തെ ജില്ലയായ ട്രിവാൻഡ്രം. ഇനി നോക്കിക്കേ, കൊല്ലത്ത് എത്ര പേരെ അപ്ലൈ ചെയ്തത്? 1902. അതിൽ 377 പേര് മാത്രമാണ് പാസ്സായത്. That means 19.82%. പത്തനംതിട്ടയിൽ തുലോം കഷ്ടമാണ്. അവിടെ 675 പേര് മാത്രമാണ് എല്ലാ കാറ്റഗറിയിലും കൂടി അപ്ലൈ ചെയ്തിരിക്കുന്നത്. അതിൽ 107 പേരാണ് പാസ്സായിരിക്കുന്നത്. That means 15.85. Alappuzha 790, 158, 20%. Kottayam 1383, 248, 17.93%. Idukki 680, 84, 12.35%. Ernakulam 1535, 320, 20.85%. Thrissur 2044, 358, 17.51%. Palakkad 1495, 301, 20.13%. Malappuram 2483, 613, 24.69%. എന്തിനാ ഈ പേഴ്സൻറ്റേജ് കാണുമ്പോൾ നമുക്ക് ഇതെന്തിനാ ഈ ഡേറ്റ അനാലിസിസ് ചെയ്യുന്നത്? നിങ്ങളും കഴിഞ്ഞ തവണ ഈ ജില്ലകളിലൊക്കെ അപ്ലൈ ചെയ്തിട്ടുള്ളതായിരിക്കും. കോഴിക്കോട് 24%, വയനാട് 18%, കണ്ണൂർ 21%, കാസർഗോഡ് 20.52%. നിങ്ങൾ ചിലപ്പം ഈ ജില്ലകളിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടാകും. കഴിഞ്ഞ തവണ ഈ കൂട്ടത്തിലുള്ളവരായിരിക്കും, പാസ്സായിട്ടുണ്ടാകാം, ജയിച്ചവരായിരിക്കാം. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, അഗ്രിഗേറ്റ് ആ ശതമാനം എന്ന് പറയുന്നത് 20,719 പേരിൽ 4324 പേരാണ് പാസ്സായിരിക്കുന്നത്. അതിൽ 20.87% ടോട്ടൽ പെർസെൻറ്റേജ് എന്ന് പറയുന്നത്. എനിക്ക് ഈ ഡേറ്റ കണ്ടപ്പോൾ ഏറ്റവും വലിയ സന്തോഷം തോന്നിയത് എന്താണെന്നറിയാമോ? 4324 എന്ന് പറയുന്ന ഈ ഒരു കൗണ്ടിൽ ഏകദേശം 400 പ്ലസ്, അതിൻ്റെ 400 പ്ലസ് സ്റ്റുഡൻസും എൻ്റെ സ്റ്റുഡൻ്റാണ്, CCയുടെ സ്റ്റുഡൻ്റാണ് എന്നുള്ളതിലാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം തോന്നിയത്. കാരണം ഞാൻ ഈ ഡേറ്റ കണ്ടിപ്പം ഈ ഒരു അനലിറ്റിക്കൽ റിപ്പോർട്ടിൽ നിന്നപ്പോൾ ഞാനാകെ അയ്യോ ഇത്രയും പിള്ളേരെ ആകെ പാസ്സാവുന്നുള്ളൂ, ഇതെന്താ സംഭവിക്കുന്നത്? 20% ഓൾ ഓവർ കേരളയിൽ ഇതിനുള്ള വിജയ ശതമാനം എന്ന് പറയുന്നത്. നമ്മൾ വിചാരിക്കുന്നിടത്തല്ല ഈ എക്സാം നിൽക്കുന്നത്. അതിൽ തന്നെ 20,000 പേരിൽ നിന്ന് 4324-ലേക്ക് ഒരു PG കഴിഞ്ഞ BEd കഴിഞ്ഞ ഉദ്യോഗാർത്ഥി എന്തുകൊണ്ട് പാസ്സാവുന്നില്ല? അവിടെ നിങ്ങൾ റീതിങ്ക് ചെയ്യണം. നിങ്ങൾക്ക് അവിടെ ഉള്ള ഓപ്ഷൻ ഇതിൽ 15%-ലൊക്കെയുള്ള പത്തനംതിട്ട, കോട്ടയം, അതോടൊപ്പം തന്നെ പല ജില്ലകളിലെയും ഒരു സർവേ ഞങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. എന്തുകൊണ്ട് സെറ്റ് എക്സാമിന് പാസ്സാകുന്നില്ല എന്നൊരു സർവേ ഈ എക്സാമിൻ്റെ റിസൾട്ട് വന്ന സമയത്ത് ഞങ്ങൾ നടത്തിയപ്പം ഞങ്ങളെ ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് പലപ്പോഴും മനസ്സിലാക്കുന്നത്. പലർക്കും ഈ പരീക്ഷയുടെ സിലബസ് പോലും പരീക്ഷാ ഹാളിൽ എത്തുമ്പോഴാണ് മനസ്സിലാകുന്നത് എന്നുള്ള രീതിയിലാണ് പറയുന്നത്. നേരത്തെ എക്സാം പ്രിപ്പയർ ചെയ്യുന്നില്ല, ശരിയായ സ്റ്റഡി മെറ്റീരിയൽ ഇല്ല, സമയം കിട്ടുന്നില്ല, അതോടൊപ്പം തന്നെ നല്ല ഫാക്കൽറ്റി ഇല്ല, then ഏറ്റവും ഇമ്പോർട്ടൻ്റ് മോഡൽ എക്സാംസും മോക്ക് എക്സാംസും ഒന്നും ചെയ്ത് നോക്കിയിട്ടുണ്ടായില്ല. ഇതൊക്കെ തന്നെ ഇതിൻ്റെ പരാജയ കാരണങ്ങളിലെ സർവേയിലെ പ്രധാനപ്പെട്ട കാരണങ്ങളായിരുന്നു. നിങ്ങളും ഇങ്ങനെ തന്നെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെങ്കിൽ ഒരിക്കലും നിങ്ങൾ എന്ത് കിടക്കത്തില്ല, ഈ 12%-ലും 17%-ലും ഒക്കെ പെട്ട് നമ്മൾ അവിടെ നിൽക്കത്തേ ഉള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും വലിയ അവസരങ്ങളാണ് ഉള്ളത്. നമ്മൾ കുറച്ച് പേര് പാസ്സായില്ല എന്ന് മനസ്സിലാക്കുമ്പോഴും കൂടുതൽ പേര് പാസ്സാകുന്നുണ്ടെന്ന് മനസ്സിലാക്കുക. ജനറൽ കാറ്റഗറിയിൽ എന്താണ് 16.20% ആൾക്കാർ പാസ്സായിട്ടുണ്ട്. OBC കാറ്റഗറിയിൽ 24.44% മനസ്സിലായിട്ടുണ്ട്. SC STയിലെ 25.38% പാസ്സായിട്ടുണ്ട്. അപ്പം പഠിച്ചു വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പാസ് പെർസെൻറ്റേജിനകത്ത് ഒരു 5% മാത്രമാണ് ഇവിടെ ഡിഫറൻസ് വരുന്നത്. എന്നിട്ട് പോലും ഇവിടെ വേരിയേഷൻ 16.20-ൽ നിന്ന് 25.38% ഇവിടെ ഡിഫറൻസ് വരുന്നുണ്ട്. അതിനർത്ഥം നന്നായി പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് കിട്ടും അല്ലേ? നിങ്ങൾക്കിത് കിട്ടാവുന്നതേ ഉള്ളൂ. ടോട്ടൽ പെർസെൻറ്റേജ് മനസ്സിലാക്കുക. ഇനിയും പഠിച്ചു തുടങ്ങിയിട്ടില്ലാത്തവരുടെ മുന്നിലേക്ക് കോമ്പറ്റിറ്റീവ് ക്രാക്കർ അടിപൊളി ഓഫറാണ് വെക്കുന്നത്. നിങ്ങൾ സെറ്റ് എക്സാം ട്രൈ ചെയ്യുകയാണോ, എഴുതിയെടുക്കാൻ നിങ്ങളൊരു കോൺഫിഡൻസ് കാണിക്കുന്നുണ്ടോ? തീർച്ചയായിട്ടും നിങ്ങൾക്ക് നമ്മുടെ സെറ്റ് മെൻറ്റേഴ്സിനോട് സംസാരിക്കാം. അവർ നിങ്ങൾക്കിതെങ്ങനെയാണ് പാസ്സാവേണ്ടത്, നിങ്ങൾ എന്തൊക്കെ സ്ട്രാറ്റജീസാണ് എടുക്കേണ്ടത് എന്നൊക്കെ അറിയാം. ഞാൻ താഴെ ഒരു ഫോം കൊടുത്തിരിക്കാം, ഡയറക്റ്റായിട്ട് തന്നെ സംസാരിക്കാം ഞങ്ങളുടെ അധ്യാപകരോട്. അവർ സ്ട്രാറ്റജീസ് ഒക്കെ നിങ്ങളോട് ഷെയർ ചെയ്യും. ഇനിയും സെറ്റ് എക്സാം പാസ്സാകാൻ താല്പര്യമുള്ള എല്ലാ കൂട്ടുകാരും തീർച്ചയായും ടീം CCയുടെ ഭാഗമാകുക. ഇത് എഴുതി കിട്ടാവുന്ന എക്സാമേ ഉള്ളൂ. അടിപൊളിയായിട്ട് ഈ ഒരു ഡേറ്റയൊക്കെ കയ്യിൽ വെച്ച് അടുത്ത ശതമാനത്തിൽ ഞാനും ഉണ്ടാകുമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി നമുക്ക് തുടങ്ങാം.